കൃഷ്ണാപുരം പോയ കൊള്ളി മൂന്ന് കിലോ നൂറ് അങ്ങോട്ട് വിട്ട്.
കൊണ്ടാണ് ബാക്ക്.
പെട്ടെന്നാ എടുത്തില്ലേ? ആ.
Hello friends, welcome to my channel. അപ്പോൾ ഇവരാണ്ടോ ഞങ്ങളുടെ വീട്ടിൽ കപ്പ കൊണ്ടുവരുന്ന കോയാക്ക. സാധാരണ ഞങ്ങൾ എപ്പോഴും കപ്പയൊന്നും വാങ്ങാറില്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ ഇങ്ങോട്ട് വീട് മാറിയ ശേഷം ഇവരിങ്ങനെ കൊണ്ടുവരും കപ്പ. രണ്ടാഴ്ചയിൽ ഒരിക്കൽ കപ്പ കൊണ്ടുവരും. അപ്പം ഞങ്ങൾ എന്തായാലും വാങ്ങാതെ വിടില്ല. കാരണം കോയാക്കാൻ്റെ കയ്യിൽ കപ്പ പറഞ്ഞാൽ നല്ല വേവുള്ള നല്ല കപ്പയാണ് കേട്ടോ. അവർ കൊണ്ടുവരുന്ന ആ കപ്പയൊക്കെ അടുക്കിയിട്ട് കൊണ്ടുവരുന്ന കണ്ടാൽ തന്നെ നമുക്കൊന്ന് വാങ്ങാൻ തോന്നും. അപ്പോൾ കപ്പ ഒന്ന് പുഴുക്കി ഒന്ന് കഴിക്കാൻ വിചാരിച്ച് ഒരു കിലോ കപ്പ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് കപ്പ പുഴുങ്ങിയതാക്കാമെന്ന് വിചാരിച്ചു. കുറച്ചധികം മണ്ണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിൽ. അപ്പോൾ നമ്മൾ കഴുകി കഴുകിയിട്ടാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. കഴുകി വൃത്തിയാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം ഇതിൽ തോലൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു മീഡിയം സൈസ് പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത പീസൊക്കെ ഒന്നും കൂടി ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അതിൻ്റെ തൊലിയിലൊക്കെ ജസ്റ്റ് മണ്ണൊക്കെ ഉള്ള കാരണം ഒന്നും കൂടെ നന്നായി മണ്ണൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വേവാൻ വേണ്ടി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. കപ്പയ്ക്ക് എന്തെങ്കിലും കോംബോ വേണ്ടേ കൂട്ടാൻ? വീട്ടിലാണെങ്കിൽ ചിക്കനോ ബീഫോ മീനോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ചെടിയിൽ കുറച്ച് അരിമുളക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പിന്നെ അരിമുളക് തന്നെ കപ്പയ്ക്ക് ഒരു കോംബോ ആക്കിയാലോ എന്ന് വിചാരിച്ചു. ഒരു നാലഞ്ച് അരിമുളക് ചെടി തന്നെ ഉള്ളൂ കേട്ടോ വീട്ടിൽ ഉള്ളതെന്ന്. അത്യാവശ്യം നമുക്ക് വേണ്ട അരിമുളകൊക്കെ കിട്ടാറുണ്ട്. അരിമുളക് വെച്ചിട്ട് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാവേ. ചമ്മന്തി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പിടി ചെറിയുള്ളിയും ഏഴ് അരിമുളകും ആവശ്യത്തിന് ഉപ്പും ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നല്ല ഫൈനായി അരയേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. ഇനി ഈ അരച്ചതൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അരിമുളക് ചമ്മന്തി റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കപ്പ ഒരു മൂന്ന് വിസിലടിച്ചപ്പോഴേക്കും നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പയും അരിമുളക് ചമ്മന്തിയും നല്ലൊരു കോമ്പിനേഷനാണേ. വീട്ടിൽ കപ്പയൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഈ അരിമുളക് ചമ്മന്തിയും കൂടി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കണേ. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.